സ്കൂൾ സമയമാണല്ലോ ഇപ്പോഴത്തെ ഒരു പ്രധാന വിവാദ വിഷയം. ഈ വിഷയത്തിൽ നിലപാട് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നിലവിലെ സമയമാറ്റം ആലോചനയിലില്ലെന്നാണ് മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. വിദഗ്ധ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ടൈം ടേബിളാണ് ഇപ്പോഴുള്ളത്. അധ്യാപകർ സംഘടനകൾ ഉൾപ്പെടെ അംഗീകരിച്ചതിലൊരു മാറ്റം വരുത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നേയില്ല എന്നാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് പ്രധാനപ്പെട്ടത്. മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ്. സർക്കാരിനെ വിരട്ടരുതെന്നും ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം സൗകര്യം ചെയ്ത് കൊടുക്കാൻ കഴിയില്ലെന്നും മന്ത്രി വ്യക്തമായി പറയുന്നുണ്ട്. സമയം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നവർ അവരുടെ ആവശ്യങ്ങൾക്ക് സമയം ക്രമീകരിക്കണം. പ്രത്യേക സമൂഹത്തിന്റെ പേര് പറഞ്ഞ് ഗവൺമെന്റിനെ വിരട്ടുന്നത് ശരിയല്ലെന്നും കൂട്ടിച്ചേർത്തു മന്ത്രി. എന്നാൽ സ്കൂൾ സമയം മാറ്റുമെന്ന ആവശ്യം സുന്നി സംഘടനകൾ ഇപ്പോഴും കടുപ്പിക്കുകയാണ്. സർക്കാരിനെതിരെ സമസ്ത പ്രത്യക്ഷ സമരം പ്രഖ്യാപിച്ചതിനു പിന്നാലെ കാന്തപുരവും രംഗത്തെത്തിയിരുന്നു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്ക പരിഹരിക്കണമെന്ന് കാന്തപുരം ആവശ്യപ്പെട്ടു. പിണറായി സർക്കാരിൻ്റേത് ഫാസിസ്റ്റ് സമീപനമെന്ന് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ സമാന വികാരമുള്ളവരെയെല്ലാം ചേർത്ത് സമരരംഗത്തിറങ്ങാനാണ് സമസ്തയുടെ തീരുമാനം. ലീഗ് അടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തി മുന്നോട്ടു പോകാനാണ് സംഘടനയുടെ തീരുമാനം. സ്കൂൾ സമയമാറ്റത്തിൽ സമസ്തയുടെ ആവശ്യം ന്യായമെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. ജനാധിപത്യ വിരുദ്ധ നിലപാട് എടുത്തത് സർക്കാരാണെന്ന് പോലും. മദ്രസ സ്കൂൾ പഠനം ക്ലാസ് ഇല്ലാതെ കൊണ്ടുപോകണം, ഒരു ചർച്ച നടത്തിയാൽ തീരുമാനമായിരിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൊടുക്കേണ്ട മറുപടി തന്നെയാണ് മന്ത്രി ശിവൻകുട്ടി കൊടുത്തിരിക്കുന്നത്. ഒരു മതത്തിനു വേണ്ടിയും വിദ്യാഭ്യാസ കാര്യത്തിൽ ഇളവ് അനുവദിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സർക്കാർ ആരുടെയും ഭീഷണിക്ക് മുൻപിൽ മുട്ടുമടക്കില്ല എന്നതിന്റെ തെളിവാണ് ശിവൻകുട്ടിയുടെ ഈ മറുപടി. പതിനഞ്ച് മിനിറ്റ് കുറഞ്ഞു പോയെന്ന് കരുതി മദ്രസ പഠനത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവരുടെ ഭീഷണിക്ക് സർക്കാർ വഴങ്ങിയാൽ നാളെ ഒരു കാലത്ത് ഇവർ ചിലപ്പോൾ വെള്ളിയാഴ്ച ലീവാക്കണം, ഞായറാഴ്ച പ്രവൃത്തി ദിവസമാക്കണം എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു കളയും. ഒരു തരത്തിൽ പറഞ്ഞാൽ പള്ളിയിൽ പോകേണ്ടവർ പള്ളിയിൽ തന്നെ പോകട്ടെ, സ്കൂളിലേക്ക് വിടണ്ട. എന്തിനാണ് ഒരു വിഭാഗത്തിന് മാത്രമായി ഇങ്ങനെ ഒരു ഇളവ് കൊടുക്കുന്നത്? അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ തന്നെ നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.